ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരീ സഹോദരങ്ങളെ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഏതു തരത്തിലുള്ള സമാധാനം? ചുറ്റും അന്ധകാരമാണ്, അസ്വസ്ഥതകളാണ്. എന്നാൽ ഈ അസ്വസ്ഥതകളുടെ മധ്യത്തിൽ സമാധാനം സ്ഥാപിതമാകുന്നത് യേശുക്രിസ്തു പ്രത്യാശയുടെ നക്ഷത്രമായി ഉദിക്കുമ്പോഴാണ്. ഈ പ്രത്യാശയുടെ അടുക്കലേക്ക് തീർത്ഥാടകരായി യാത്ര ചെയ്യുമ്പോൾ, നാം പ്രത്യാശയുടെ തീർത്ഥാടകരാകുമ്പോൾ അവർക്ക് സമാധാനം. ആട്ടിടയന്മാർ വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളിലും ആടുകളോടൊപ്പം വസിച്ച് ആടുകളെ പരിരക്ഷിച്ച് കൂടെ കഴിയുന്നവരാണ്. ഏറെ സ്ഥൈര്യമുള്ള, പ്രതിബന്ധങ്ങളെ നേരിട്ട് കൊണ്ട് മുന്നോട്ടു പോകുന്ന അവർക്ക് സമാധാനത്തിന്റെ നക്ഷത്രം ഉദിച്ചപ്പോൾ പിഞ്ചെല്ലാനും അവനെ ആരാധിക്കാനും സമാധാനം കണ്ടെത്താനും സാധിച്ചു. കിഴക്ക് നിന്നുള്ള ജ്ഞാനികൾ അവർക്കൊരു സന്ദേശം നക്ഷത്രം നൽകി. അതിനെ കുറച്ചുനാൾ തുടർന്ന് അവർക്ക് വേണമെങ്കിൽ മടുത്തു മടങ്ങാമായിരുന്നു. എന്നാൽ അവർ അവസാനം വരെ പ്രത്യാശയോടെ ഈ നക്ഷത്രത്തെ പിന്തുടർന്ന് പ്രത്യാശയുടെ തീർത്ഥാടകരായി. പ്രിയമുള്ളവരെ, മനസ്സ് മടുക്കാതിരിക്കാം. നാട്ടിൽ നിന്നിട്ട് കാര്യമൊന്നുമില്ല, എവിടെങ്കിലും പോയി രക്ഷപ്പെടാം. കൊച്ചു പ്രതിസന്ധി വരുമ്പോഴേക്കും ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ അത് ആരുടെയെങ്കിലും തലയിൽ വെച്ച് പോകാം. കുടുംബത്തിൽ നിന്ന് ഒളിച്ചോടാം, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കാം. അതൊന്നും നമ്മിൽ സമാധാനം നൽകുകയില്ല. പ്രത്യാശയുടെ തീർത്ഥാടകരായി അവസാനം വരെ പൊന്നക്ഷത്രത്തെ പിന്തുടരുമ്പോൾ കർത്താവിൻ്റെ സമാധാനം നമ്മിൽ വന്ന് പിറക്കും. അവൻ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രകാശമായി ഉദിച്ചുയരും. ഏവർക്കും ക്രിസ്തുമസിന്റെ ഏറ്റവും പ്രത്യാശ നിർഭരമായ സന്തോഷം നിറഞ്ഞ സമാധാന ആശംസകൾ.